നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
ചേർത്തല നഗരത്തിന്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന എ എസ് കനാലിന് ശാപമോക്ഷം. 5000-ത്തോളം വരുന്ന സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയാണ് ശുചീകരണത്തിന് ഇറങ്ങുന്നത്. ചേർത്തല നഗരസഭയുടെ സേവ് എ എസ് കനാൽ എന്ന കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചിരിക്കുന്നത്.
എ എസ് കനാലിന്റെ ശുചീകരണവുമായി ബന്ധപ്പെട്ട് PS കവല മുതൽ കുറുകൂട്ടം പാലം വരെ നമ്മൾ 24-ാം തീയതി രാവിലെ 7 മണി തൊട്ട് ഉച്ചയ്ക്ക് 12 മണി വരെ ക്ലീൻ ചെയ്യുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ ക്ലീനിങ് എന്ന് പറയുന്നത് ജനപങ്കാളിത്തത്തോടു കൂടി 35 വാർഡുകളിലെ ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ളതായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തുവാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
24-ാം തീയതി ഞായറാഴ്ച രാവിലെ 5000-ൽ പരം സന്നദ്ധ പ്രവർത്തകർ ചേർത്തല നഗരസഭയുടെ പരിധിയിലെ എ എസ് കനാലും അതിന്റെ ഇരുകരകളും വൃത്തിയാക്കാനിറങ്ങും. PS കവല മുതൽ കുറിയമുട്ടം കായൽ വരെയുള്ള 5 കിലോമീറ്റർ വരുന്ന ദൂരം ശുചിയാക്കുന്നത് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിലാണ്. നഗരസഭയുടെ സേവ് എ എസ് കനാൽ കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ശുചീകരണം വൻ ബഹുജന പിന്തുണയോടെ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ശുചീകരണത്തിന്റെ ആദ്യഘട്ടമായി കനാൽ തീരത്തെ ഇരുകരകളിലും പ്ലാസ്റ്റിക്, പേപ്പർ, തുണി മാലിന്യങ്ങളും ചപ്പുചവറുകളും പുൽപ്പടർപ്പുകളും നീക്കം ചെയ്ത് വൃത്തിയാക്കും. രണ്ടാം ഘട്ടമായി കനാലിലെ പോളയും ചെളിയും യന്ത്രസഹായത്താൽ വാരി നീക്കും. ഈ ശുചീകരണ യജ്ഞത്തിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, കലാകായിക രംഗത്തെ പ്രശസ്തർ പങ്കെടുക്കുന്നു. നഗരസഭാതല ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. അഡ്വക്കേറ്റ് എ എം ആരിഫ് എക്സ് എംപി മുഖ്യാതിഥിയാകും. വിവിധ കനാൽ കമ്മിറ്റി തലത്തിൽ ഏഴിടങ്ങളിൽ സമാന്തര ഉദ്ഘാടനവും നടക്കും. P P Chittaranjan MLA, Dalima Jojo MLA, ജില്ലാ പഞ്ചായത്ത് president K G Rajeshwari, vice president N S Sivaprasad, K Prasad, C K Shajimohan, Velliyakulam Parameswaran തുടങ്ങിയവർ വിവിധയിടങ്ങളിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കനാൽ തീരത്തിന്റെ ഒരു വശത്തെ 25 ക്ലീനിംഗ് പോയിന്റുകളായി തിരിച്ച ഇരുവശങ്ങളിലുമായി ആകെ 50 കേന്ദ്രങ്ങളിൽ ശുചീകരണം നടത്തും. നഗരസഭയിലെ 35 വാർഡുകളിൽ നിന്നും 200 വീതം സന്നദ്ധ പ്രവർത്തകർ വിവിധ കേന്ദ്രങ്ങളിൽ അണിനിരക്കും. വിവിധ രാഷ്ട്രീയ, കലാ, സാംസ്കാരിക സംഘടനകളിലെയും യുവജന സംഘടനകളിലെയും സന്നദ്ധ പ്രവർത്തകർ ഓരോ കേന്ദ്രത്തിലും പങ്കെടുക്കും. ഭാവി തലമുറയ്ക്ക് വേണ്ടി കൂടിയുള്ള ഈ മഹായജ്ഞത്തിൽ പങ്കെടുത്ത് വിജയിപ്പിക്കുവാൻ എല്ലാവരും തയ്യാറാകണമെന്ന് ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മാധ്യമങ്ങളോട് പറഞ്ഞു. Win media, Cherthala.